ഇന്നത്തെ വീഡിയോ അടിപൊളി രുചിയിൽ തേങ്ങ അരച്ച മീൻകറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം കാളാഞ്ചി മീനാണ് എടുത്തേക്കുന്നത്. മീൻ കൊണ്ടുവന്നപ്പം തന്നെ കഴുകി വൃത്തിയാക്കി അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അത് തണുപ്പ് പോയതിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു മീഡിയം സൈസ് ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയാണ്. ഒരു ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീൻകറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇനി അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതവിടെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് വഴറ്റാൻ വെച്ചതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വാടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പീസ് ചെറിയ പുളി കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മീൻ ഫ്രീസറിൽ വെക്കുമ്പോൾ ഇതേപോലെ അരപ്പൊക്കെ ചേർത്തൊന്ന് വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് മീനും കൂടെ ചേർത്തിട്ടൊരു പന്ത്രണ്ട് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കണം. ഇതേ രീതിയിൽ ഏത് മീൻ വേണമെങ്കിലും നമുക്ക് കറി വെക്കാം. വെള്ളം വെക്കുമ്പോൾ എപ്പോഴും മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം വെക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അടച്ചു വെച്ച് നമുക്കൊന്ന് കുക്കാക്കിയെടുക്കാം. ഇവിടെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മീനൊക്കെ ഇവിടെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. മേളിലേക്ക് എണ്ണ തെളിഞ്ഞ് വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോവാതെ വേണം മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പും പുളിയും ഒക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക. ഇതിവിടെ എല്ലാം കറക്റ്റ് പരുവമാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്യാം. നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് വെക്കുക. അടച്ച് വെച്ച് നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം എടുക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള MEEN CURRY ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.